അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഉപരിപഠനത്തിനുള്ള സ്കോളർഷിപ്പ് തുക കൈമാറി. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ സ്കോളർഷിപ്പ് തുകയും ലാപ്ടോപ്പും വിതരണം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് ഈ ലാപ്ടോപ്പ് എന്നുള്ളത് നമ്മൾ പണ്ട് പുസ്തകവും പേനയും സ്കൂളിൽ പോകാൻ വേണം, കോളേജിൽ പോകാൻ വേണമെന്ന് പറയുന്നത് പോലെ അത്യാവശ്യമായിട്ടുള്ളൊരു ഉപകരണമാണ് ലാപ്ടോപ്പ്. പ്രൊജക്ട് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിലേ ചെയ്യാം. ഇത് എന്ന് പറയുന്നത് ഇത് നിങ്ങൾ കിട്ടി ഉപയോഗിക്കുമ്പോഴല്ല പഞ്ചായത്തിന്റെ ഉദ്ദേശം പൂർണ്ണമായിട്ട് നടപ്പിലാവുന്നത്. ഇത് നിങ്ങൾ കിട്ടി നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിന് നിങ്ങൾ എത്തുമ്പോഴാണ് ഇതിന്റെ ഉദ്ദേശം പൂർണ്ണമാകുന്നത്. അത് ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, ഏത് കാര്യമായിക്കോട്ടെ. അപ്പൊ നിങ്ങളിത് ഉപയോഗിക്കുക എന്നുള്ളതല്ല കാര്യം, ഉപയോഗിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ഇത് ഉപകരിക്കുക എന്നുള്ളതാണ് കാര്യം.
പഞ്ചായത്ത് മിനി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ രമണി നന്ദകുമാർ, സായ രാമചന്ദ്രൻ, ഇന്ദിര ജയകുമാർ, നിർവഹണ ഉദ്യോഗസ്ഥനായ assistant secretary K J Rajesh, S C promoter Shruti Vijesh എന്നിവർ സന്നിഹിതരായി.